എടി സുമതി,
ആരത്? ഏതാ കുരങ്ങൻ? ആരാ
എനിക്കറിയില്ല.
നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
പിന്നെ നല്ലപോലെ നോക്കിയേ, സൂക്ഷിച്ചു നോക്കിയേ.
ആരടി ഇത്?
ചേട്ടാ, എനിക്കറിയാൻ പാടില്ല ചേട്ടാ.
എടി സുമതി, നാലാം ക്ലാസ് തൊട്ട് നിന്നോട് പഠിച്ച മത്സൻ.
നിങ്ങൾ ക്ലാസ്മേറ്റ്സ് ആണല്ലേ?
അല്ലല്ല, ഒരുമിച്ച് പഠിച്ചതാ ഞങ്ങൾ. ഇതാരാ?
ഞാൻ ഹസ്ബൻഡാണ്.
ഓ ലൈൻ മനസ്സിലായില്ല. ഇവനെ മനസ്സിലായോ എനിക്ക്?
ആ
മനസ്സിലായില്ല?
ഞാൻ വളരെ ധീരനായ ഒരു പോലീസ് ഓഫീസർ, മറ്റേ വീരപ്പനെയൊക്കെ പിടിക്കാനുണ്ടായിരുന്ന ആളാണ്.
ആ അതല്ലേ? Okay okay okay.
ഏയ് സന്ദീപ്.
ഇവരും ഒരുമിച്ച് പഠിച്ചതാണ്.
ആ ഒരുമിച്ച് പഠിച്ചതാ ഞങ്ങള്.
ഹലോ, കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം.
ഇവര് തമ്മിൽ ഭയങ്കര ലൈനായിരുന്നു.
ഏ
ആടെ നശിപ്പിക്കും.
അയ്യോ, ലൈനെന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ഉണ്ടോ ലൈൻ?
അതെ, കുഞ്ഞിനെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ഒരു ഇതാണ്.
ഓ,
ഇന്നാളെ കണ്ടോ അത് പൊട്ടിയെ?
ചെറുപ്പത്തിലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രേമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുട്ടിക്കളി, വിട്ടുകളാ.
ഏ അന്നൊന്നുമല്ല, കൊറേ വർഷം അങ്ങ് പോയായിരുന്നു അല്ലേ? അതൊന്നുമല്ല, ഇത് ലോക കള്ളിയാ ഇവള്.
ആ
അയ്യോ, ഇവിടെ സ്വഭാവം എന്താണെന്നറിയോ?
ഇല്ല.
അസംബ്ലി സമയത്തെ പിള്ളേരെല്ലാം പോകുമ്പോ അയ്യോ തലവേദന പനിയാണ് എന്നൊക്കെ പറഞ്ഞ ക്ലാസ്സിൽ കിടക്കും.
ആ ആ
ക്ലാസ്സിൽ കിടന്നിട്ട് പിള്ളേരെല്ലാം പോയെന്ന് അറിയാൻ നേരത്ത് ചോറ്റുപാത്രം തുറന്ന് ഓംലെറ്റ് എടുത്ത് തിന്നും.
നീ ഇത്രക്ക് വൃത്തി കേട്ടോ.
ഞാനൊന്ന് ലൈൻ അടിക്കാൻ നോക്കിയതായിരുന്നു, ചൊറിയായിരുന്നു ആ സമയത്ത് ഇവൻ.
എന്നിട്ട്
അയ്യേ, അല്ല, പിശാച്.
പിന്നെ ഇവന് പിന്നീട് ഇവനായിട്ട് ലൈനായി. ഇവന് കരപ്പനുണ്ടായിരുന്നു.
ആ ഈ ഭാഗത്ത് ഒരെണ്ണം അത്രേ ഉള്ളൂ. ഈ ഭാഗത്ത്
പിന്നണ്ടല്ല
എന്തായാലും പിള്ളേര് കളിയല്ലേ അതൊക്കെ. ഞാൻ അത്ര ആ രീതിയിലേ ഞാൻ എടുക്കുന്നുള്ളൂ, വിട്ടുകളാ.
അത്രേ ഉള്ളൂ. കുഞ്ഞുങ്ങളിയാ.
കുറച്ച് നാളെ കണ്ട അയാളിത് പൊളിഞ്ഞു പോയിട്ട്.
ഏ
പിന്നെ വേറെ കേസ് കേക്കണ, സ്കൂളിന്റെ സമീപത്തൊരു കുഞ്ഞു മാവുണ്ട്.
അതെ, ഉവ്വ,
രണ്ടും കൂടെ കുഞ്ഞിലെ തൊട്ടേ ആ മാവിന്റെ ചോട്ടിയിരുന്ന് പഞ്ചാര അടിയാ.
ഏ ഇത്രേ ഇത്രേ പൊടിക്കാച്ചായിരുന്നപ്പാ അത്രേ.
കുഴപ്പമില്ല.
ഇന്നാളും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് വളർന്ന്
പിന്നെ മാവ് വളരൂല. താൻ എവിടത്തുകാരനാണോ?
മാവല്ല, ഇവരുടെ പ്രേമം വളർന്നു.
ഏ
ആ ലാസ്റ്റ് സമയത്ത് മറ്റേ എക്സ്കർഷന് പോയായിരുന്നു, മറ്റേ ടൂറേ ഡിസ്കർഷൻ.
സ്കൂളിൽ നിന്ന് ഡിസ്കഷൻ അല്ല, എക്സ്കർഷൻ.
ആ അത് തന്നെ, ആ സാധനത്തിന് പോയായിരുന്നു മലമ്പുഴയിൽ.
എവിടാ? ആ
അവിടെ ചെന്ന് ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്തെ ഇവർ രണ്ടുപേരും കാണുന്നില്ല.
ആ
പിള്ളേരല്ലേ വഴിതെറ്റിപ്പോയ. അവളും കുഞ്ഞു ഞാനും കുഞ്ഞു വഴിതെറ്റിപ്പോയതാ.
അതൊന്നുമല്ല, എന്നിട്ട് നല്ല മഴ, സന്ധ്യ സമയം, ഞങ്ങളെല്ലാം കിടന്ന് അന്വേഷിക്കുക.
ആ ആ
ഓ അന്വേഷിച്ച് അന്വേഷിച്ച് നേരെ ചെന്നപ്പോ എന്തുവാ, ടാങ്കിന്റെ ബാക്കിൽ ഇരിക്കുന്ന രണ്ടെണ്ണം മുഖത്തോട്ട് പോകാൻ നോക്കി. ലോക പഞ്ചാരി, ലോക പഞ്ചാരി, ഓ കീടിലല്ല ഇതിനായിരുന്നു.
ഡാം ഡാം കാണാൻ പോയതാ. മൊത്തത്തിൽ കണ്ടൂല്ലട്ടാ.
ഉം അത് ശരിയാ.
രാമായണം പോയപ്പോഴേ ഈ പിശാച് വെറുതെ പറയുന്നത്.
എന്റെ പൊന്നു കൂടെ പറപ്പേ, ഇവിടെ വെച്ച് പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓ ആയിക്കോട്ടെ,
ഞാനും എൻ്റെ വൈഫും കൂടി പാർക്കിൽ പോകണമെന്ന്, ബീച്ചിൽ പോകണമെന്ന്, സിനിമയ്ക്ക് പോകണമെന്നൊക്കെ കരുതി ഇറങ്ങിയതാണ്.
നല്ല മനുഷ്യൻ.
അപ്പൊ ഇനി എന്തായാലും നിങ്ങൾക്ക് പാർക്കിൽ പോവാം, ബീച്ചിൽ പോവാം, ഡാം കാണാം, എന്ത് വേണമെങ്കിലും ആവാം.
അല്ല ഞാനാ
അല്ല, ഞാൻ എൻ്റെ വഴിക്ക് എന്നെ വിട്ടേക്ക്. Okay, bye.
ഞാ ഞായറാഴ്ച പോകാൻ പറ്റുള്ളൂ, ഇന്ന് പറ്റില്ല.
പോടാ പട്ടി.